പഴം തന്തോന്നൂ എന്ന തീപെട്ടിന്ന് ചോദിച്ചോണ്ട് വന്നു നീ സ്വപ്ന കണ്ടു ചുമ ഞാൻ ഈ കറി കിടക്കത്തില്ല ഇതിനകത്ത് ഇപ്പഴും ശവത്തിന്റെ മടമുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോവാൻ നോക്കോളാം നമുക്ക് ആ കടമ്പുടിക്കിടക്കാം ആ തന്ത്ര അതുകൊണ്ടോ ആൾക്കാരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും എന്താ പണ്ട് സെമിത്തേതി പോയി ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞ് വാതു വെച്ചിട്ടുള്ളവനാ ഞാൻ എന്നിട്ട് കിടന്നിട്ടുണ്ടോ അടുത്തവരെയൊക്കെ പോയി കിടക്കും തല്ലേ വന്നുകൊണ്ടിരുന്ന ആ സാധനത്തിന്റെ മുഖം ഞാൻ ശരിക്ക് ഉണ്ട് ഇക്കണക്കിന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മതക്കാര് സമ്മതിക്കണം ഏർ എന്താണോ എന്താ എന്താടാ ഒരു ലൈറ്റ് ഞാൻ അത് പെട്ടെന്ന് കാണുന്നു ആണോ ഇപ്പൊ ഞാനും കണ്ടു തോണ്ടേണ്ടേട്ടെ ചിലപ്പോ വല്ല സ്മഗ്ലിംഗ് പാർട്ടിയുള്ളമാര് കേട്ടാ വലിയ കുഴപ്പത്തിനേക്കാളും വലിയ ആള് ആണോ ശിവ തൂണ്ട അവിടെ അവിടെ അയ്യോ കാലോ നോക്ക് ചരക്ക് എത്തിയിട്ടില്ല രണ്ടു ദിവസം ലേറ്റ് ആവും അതെന്താ ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ് അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത് ഓഹോ എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയില്ല ആ കൊച്ചിയിൽ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാമെന്ന് ഞാൻ പറട്ടെ പറഞ്ഞേ കണ്ടിരുന്നേ കൊന്നേനെ അവര് ഇന്നാരെ കണി കണ്ടാണ് അവ ഇറങ്ങിയത് അന്മാരുടെ വണ്ടിയാണ് അവർ വണ്ടിയുടെ ആക്സിൽ ഓ ഈ രാത്രി ചെയ്യും ഡ്രോപ്പ് വേണ്ട വണ്ടി പേടി വേറെ എന്തെങ്കിലും സഹായം ഓ ഓ വേണ്ട എന്നാൽ കണ്ട കള്ളക്കടത്താരാണെന്ന് പറയത്തില്ല നല്ല മനുഷ്യരല്ലേ എന്താ കള്ളക്കടത്തേ കോമ്പുണ്ടോ അവര് മനുഷ്യരെന്നാ ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നെന്ന് കാണായിരുന്നു യോ ഞാനില്ലേ ഒരു സൂത്രം ഉണ്ടായിരുന്നു ഏഹ് ഈ സ്വർണം വന്നിറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ ഇടയിലോട്ട് ചാടും അപ്പൊ ഒരു ജീവനും കൊണ്ടുപോടും നമ്മൾ ഒരു പെട്ടി സ്വർണ്ണമായിട്ട് അങ്ങ് മുങ്ങും എത്ര ലക്ഷം രൂപ കിട്ടും അല്ലേ നമ്മളും മുങ്ങേണ്ടി വരും മൂന്ന് ദിവസം കഴിയുമ്പം പൊങ്ങും ചത്തു പഴുത്ത് നല്ല രണ്ട് പൂവൻ പഴങ്ങൾ പൂണ്ടവിടെ ഷടാ കാശുണ്ടാക്കാൻ ഈ പാടുള്ള പറഞ്ഞോ ഈ കാര്യം ചെന്ന് കസ്റ്റംസ് പറഞ്ഞ പോലെ പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ റിസ്ക്കും കുറവ് നമ്മൾ വിവരം കൊടുക്കുന്നു കസ്റ്റംസ് കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു ഏഹ് പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്നു പത്ത് ലക്ഷം രൂപയുടെ ഉണ്ടെങ്കിൽ രണ്ടു ലക്ഷം രൂപ എന്റെ അമ്മു നമുക്കതെങ്കിലും കാച്ചാ അവരെങ്ങാനും അറിഞ്ഞാൽ നമ്മളെ കാച്ചു മാത്രമല്ല നമ്മുടെ കുടുംബം കൂടെ കൊള്ളുന്നുണ്ടും അവരറിഞ്ഞല്ലേ ഇതെങ്ങനെ അറിയാനാ ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടത്തില്ല അതെല്ലാം ഡിപ്പാർട്ട്മെന്റിലെ ഡെഡ് ആയിരിക്കും പിന്നെ നമുക്ക് വേണേ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം നീ സീരിയസ് ആയിട്ട് അതെ ഭാഗ്യം ആ തന്തയുടെ ശബത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ച അല്ലെങ്കിൽ നമ്മളിവിടെ വരാനും ആക്സിഡ് ഒടിയാനും നമ്മളെ സ്വപ്നം കാണിച്ച് പേടിപ്പിച്ച് പുറത്തിറക്കി ഇതൊക്കെ കാണിക്കാനും അവസരം ഉണ്ടായതെങ്ങനെ ഒരു മണ്ണാൻ കെട്ടേല ഞാൻ ഏറ്റു ഇങ്ങനൊരു ഐഡിയ തോന്നിയപ്പോ നിന്റെ മനസ്സ് വെച്ചാ പോരെ അത് അബൂനോട് പറയാൻ പോയത് എന്തിനാ പൗരി അവന് കൊടുക്കണ്ടേ കൊടുക്കണം ബുദ്ധി വേണം ബുദ്ധി എനിക്ക് ഇത്ര ബുദ്ധിയുള്ള ഇതിന്റെ ഒരു പങ്ക് കിട്ടണം എന്ന് വലിയ ആർത്തിനില്ല എങ്കിലും അവൻ മിൻമാറിക്കോട്ടെ നമുക്ക് ഇൻഫോം ചെയ്യാം നിനക്ക് ഒറ്റക്ക് പോവാൻ വേണ്ടിയാണ് ഞാനിവിടെ വരാം ഒരു ൊന്നിച്ച് പങ്കുവച്ചൂടെ ഇങ്ങനെയോടെ ഇവൻ ഇത് ആർക്കും ആർക്കും ഉപകാരമില്ലാതാക്കും ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി എനിക്കും കാര്യമാണെങ്കിൽ നമുക്ക് വേണ്ട ആകാശ് ഇനി എന്താ എന്താലോചിക്കാനാ ആലോചിച്ചാലോചിച്ചിരുന്നോ മിടുക്കന്മാർ ചരക്കൊണ്ട് പോകും ഇതാണേ പണ്ടുള്ളവര് പറയണത് എറിയാനറിയാവുന്ന കയ്യിൽ കൊടുക്കണം ഞാൻ വടി എത്ര അബൂ വന്നല്ലോ എന്റെ അബു ഇവന്റെ കാര്യം വിടെ ഇവൻ അത്രക്കുള്ള വൈഭവേ ഉള്ളൂ നീ ഇതുമാതിരി പോയല്ലോ ഇതുപോലൊരു ചാൻസ് ജന്മത്തിൽ ശരിയാ ആലോചിക്കുമ്പോ നാടിന്റെ സമ്പത്യാവസ്ഥ തുരങ്കം വെക്കുന്ന കള്ളക്കടത്തുകാരെ പിടിക്കാൻ സഹായിക്കുന്ന എങ്ങനെയാ ചതിയാകുന്നേ ഇതൊരു സാമൂഹ്യ സേവനം കൂടിയാണ് കാശിന്റെ കാര്യം വിട് രാഷ്ട്രബോധമുള്ള കൊണ്ട് ചെറുപ്പക്കാരെന്ന നിലയിലെങ്കിലും നമ്മൾ ഇതിനുവദിക്കാമോ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തേ എത്ര മണിക്ക് ഏത് സ്ഥലത്ത് വെച്ച് അതിനെക്കുറിച്ച് അവർ വലിയ സംസാരിച്ചു ശനിയാഴ്ച രാത്രി എത്തും എന്ന് മാത്രമേ ശരിക്ക് കേട്ടുള്ളൂ അല്ലേ അത് ശരി ബെനിഫിറ്റ്സ് കിട്ടുകയാണെങ്കിൽ ഒരാളുടെ പേരിൽ വേണോ അത് രണ്ടാളുടെയും പേരിൽ വേണോ ആരുടെ ഒരാളുടെ പേരിൽ മതി ശിവശങ്കറിൻ്റെ ഇനീഷ്യൽ പിന്നെ രഹസ്യമായിരിക്കുമല്ലോ ശു ഇങ്ങോട്ട് പ്ലീസ് ും എല്ലാരും പേടിപ്പിക്കും ഈ പൂക്കാട്ട് ശരി പൂക്കാട്ടുശ്ശേരി ഒരു വിലയില്ലേ ലോട്ടറി ലോട്ടറി ആർക്ക് വേണേ ലോട്ടറി അമ്മ ഇനി പാഴൊന്നും പുറത്ത് കൊടുക്കണ്ടു പറഞ്ഞു അമ്മ ഇത് നോക്കമ്മേ ഒരു കോടിയുടെ സ്വർണം പിടിച്ചിരിക്കുന്നു ഞാൻ കിട്ടാൻ പോകുന്ന ഇരുപത് ലക്ഷമാ എനിക്ക് പത്ത് ലക്ഷം അബൂടി പത്ത് ലക്ഷം ഈശ്വരാണ് വിളിക്കല് അല്ലെ ഒരു മിനിറ്റ് നിന്റെ കെട്ടി ലക്ഷപ്പുവാൻ പോകുന്നു ഒരു കോടിയുടെ സ്വർണം പിടിച്ചു കേട്ടോ അമ്മേ ഇടത്തിൽ തടി കൂടി വരും കേട്ടോ മിനിക്കുട്ടിയെ കൊണ്ടുവന്നില്ലേ മോളെ അവൾക്ക് ക്ലാസ് ഉണ്ടമ്മേ ഇന്നാണ് പാലേട്ടം വന്നപ്പോ ഞാൻ വരാൻ പുറപ്പെട്ടതാ സമ്മതിക്കണ്ടേ എനിക്ക് സങ്കടമാണ് അത് പിന്നെ അമ്മയുടെ അടുത്ത് വരുമ്പോ

ഇരുപത്തയ്യായിരം രൂപ വരെ കണ്ടിട്ടുണ്ട് നീ കണ്ടിട്ടുണ്ടോ ഏഹ് പിന്നെ എവിടെ ഞാൻ ഒരു ഈ സിനിമയിൽ പോണം വാ വാ ഏഹ് നമ്മളോ Чеки. ഒരു പാക്കറ്റ് വിടക്കട എന്താണ് പേര് കഴിഞ്ഞ പെണ്ണുങ്ങളെ മാർ മേലങ്ങാന മടിയേക്ക് ആയി ചില്ലറ ഇല്ല ചില്ലറ കാണത്തില്ല നീ വല്ലോ പറഞ്ഞോ Hmm.